Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. ആകെ വേണ്ടത് kattarvazhaയും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഒറിജിനൽ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഞാൻ ഒരു പീസ് kattarvazha കഴുകി അതിൻ്റെ മേൽത്തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് പൾപ്പ് മാത്രം എടുക്കുന്നവർക്ക് എടുക്കാം. അതിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ മുഖത്തോട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പ്രത്യേകിച്ച് കൺതടത്തിലെ കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടും. പിന്നെ മുഖത്തെ കറുത്ത കുരുക്കൾ മാറിക്കിട്ടും. പിന്നെ മുഖത്തിനൊക്കെ നല്ല ഷൈനിങ് കിട്ടും കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലതാണത്. അപ്പോൾ എന്താ പറയുക, ഞാനൊരു 3 ദിവസം ചെയ്ത് നോക്കി, എനിക്ക് വളരെ ഉപകാരം തോന്നിയൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി ഞാൻ video ആക്കിയതാണ്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. video അവസാനം വരെ കണ്ടവർക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.